അപ്പോൾ ഇന്നാണ് നമ്മുടെ ഊട്ടി സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ്. അങ്ങനെ ദാ കറക്റ്റ് ടൈമിൽ നമ്മുടെ ബസ് എത്തി. എടക്കരയെന്നായിരുന്നു കേട്ടോ ഞങ്ങൾ കയറിയത്. ബസ്സിൽ കയറിയതും ആദ്യം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായി. അങ്ങനെ ദാ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. നമ്മുടെ ഈ പാക്കേജിൽ ഫുഡെല്ലാം അൺലിമിറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം നിർത്തിയത് യൂക്കാലി ഫോറസ്റ്റിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ കണ്ടിട്ട് ഒരുപാട് പേര് വന്നു, ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര സന്തോഷമായി കേട്ടോ. ഏകദേശം നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ നമ്മളവിടെ നിന്നു. അതിൻ്റെ ഇടയ്ക്ക് പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി. അങ്ങനെ ദാ നമ്മളവിടെ നിന്ന് നേരെ ഇറങ്ങി. അതിനുശേഷം നമ്മൾ പിന്നെ നേരെ പോയത് നീഡിൽ റോക്കിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ദാ വീണ്ടും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷം നല്ലത് വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴും ഉണ്ടായിരുന്നു, നമ്മൾ എവിടെ പോയാലും ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റ് ആയിരുന്നു. പൈൻ ഫോറസ്റ്റും അടിപൊളിയായിരുന്നു. എന്തായാലും ഊട്ടി വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഇവിടെയൊക്കെ വരണം കേട്ടോ, അതേ ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ആയിരുന്നു കേട്ടോ. പോരാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തോ. അങ്ങനെ പൈൻ ഫോറസ്റ്റിൽ നമ്മൾ കയറാൻ നേരത്തെ വീണ്ടും ഇത് നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് കുട്ടികൾ വന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഏകദേശം ഒരു മണി കഴിഞ്ഞു. അതായത് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ നമ്മൾ നേരെ പോയത് മഹാരാജാസിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴും ഒരുപാട് പേര് വന്നു. സത്യം പറഞ്ഞില്ല എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും സന്തോഷം. ഉച്ചയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നത് ബിരിയാണി ആയിരുന്നു. ബിരിയാണി മീൽസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഹാരാജാസിൽ നിന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങുമ്പോഴേക്കും സമയം ഏകദേശം രണ്ട് മണിയായി. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് കർണാടക ഗാർഡനിലേക്കാണ് കേട്ടോ. നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കൊടുത്തിട്ടില്ല, കർണാടക ഗാർഡനാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത്രത്തോളം കാണാനുണ്ടെന്നുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് നമുക്ക് കാണാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് എല്ലാവരും ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇതാ ഈ കാണുന്ന ഹാങ്ങിങ് ബ്രിഡ്ജ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മളിതാ നേരെ ഇറങ്ങാൻ നേരത്തെ വീണ്ടും ഒരുപാട് പേരൊന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പോയി. അവിടെ നിന്ന് പിന്നെ നമ്മൾ വോക്കലൊക്കെ ഇട്ടൊന്ന് പൊളിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതാണ് ഈ ട്രിപ്പിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഊട്ടി ടു കുന്നൂർ ട്രെയിൻ യാത്ര. ഒരു ബോഗി കംപ്ലീറ്റ് ആയിട്ട് നമ്മളങ്ങോട്ട് ബുക്ക് ചെയ്തു. ഈ ഒരു യാത്രയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ട്രിപ്പിൽ വന്നിട്ടുള്ള നാൽപ്പത്തൊമ്പത് പേർക്കും ഇഷ്ടപ്പെട്ടത്. കാരണം ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്ര, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരുപാട് കാഴ്ചകളും. ഈ ഒരു ട്രെയിൻ നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ കിലുക്കം കിലുകിലുക്കം എന്ന് പറഞ്ഞ സിനിമയിൽ. അങ്ങനെ നമ്മൾ കുന്നൂർ ട്രെയിൻ ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ ബസ് നമ്മളെക്കാൾ മുമ്പോടെ എത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് തിരിച്ച് ഊട്ടിയിലേക്ക് വൺ അവർ യാത്രയുണ്ട്. പക്ഷേ വൺ അവറൊക്കെ പോയത് അറിഞ്ഞിട്ടില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നല്ലൊരു സ്ഥലം നോക്കി നമ്മൾ പർച്ചേസ് കൊടുത്തു. കാരണം വന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ എല്ലാവരും വാങ്ങിക്കേണ്ടതെല്ലാം വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് ക്യാമ്പ് ഫയർ ആയിരുന്നു കേട്ടോ. അതായത് മഹാരാജാസിൽ തന്നെയായിരുന്നു നമ്മൾ ക്യാമ്പ് ഫയർ കൊടുത്തിരുന്നത്. അവിടെ പിന്നെ നമ്മൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഭയങ്കര രസമായിരുന്നു. അതിനുശേഷം നമ്മുടെ രാത്രിത്തെ ഡിന്നർ മന്തിയും അൽഫാം, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഫുഡിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. എന്തായാലും സന്തോഷം. അവസാനം ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എല്ലാവരോടും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അടുത്തത് നമ്മൾ നാല് സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ, വാഗമണ്ണ്. ഇത് നാലും സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രിപ്പ് ബുക്ക് ചെയ്യാനും അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽ അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.